പ്രസിദ്ധ കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ kavitha ലക്ഷ്മണൻ. ഗർഭിണിയായ സീതയെ കാട് കാണിക്കാനെന്ന വ്യാജേന കാട്ടിലെത്തിച്ച് ഉപേക്ഷിക്കുവാൻ നിയോഗിക്കപ്പെട്ട ലക്ഷ്മണന്റെ മാനസിക സംഘർഷമാണ് കവിതയിലെ വിഷയം. kavitha ചൊല്ലുന്നത് ശ്രീമതി ശ്രീദേവി.
കൈകൾ കുഴഞ്ഞു, കടിഞ്ഞാൺ തെറ്റിക്കുതിരകൾ തമ്മിലിടഞ്ഞു. കണ്ണിലടിച്ചു ശോകത്തിൻ പുക മങ്ങീ ചരാചരമഖിലം. പാതയിതവസാനിപ്പു വനാന്തരഭൂവിൽ ചുറ്റിയടിക്കും കാറ്റിനു തീമണം. അകലെ കൊമ്പൻ കാടു തകർത്തലറുന്നു. അമ്മരഥത്തിലിരുപ്പാണ് അമ്മരഥത്തിലിരുപ്പാണാദ്യ ഫലോദയ നിർവൃതിയരുളും ദിവ്യശരത്തിനെ മുന്നിൽ കണ്ടൊരു ലതിക കണക്കസ്വസ്ഥം. മിഴിയിണ കൂമ്പിയുമാരണ്യാന്തര ഭംഗി നുണഞ്ഞു വിടർന്നും നൊടിയിട പോയൊരു നാളിന്നിനവാൽ വീണ്ടും പാതിയടഞ്ഞും. കാനനലക്ഷ്മി വകഞ്ഞൊരു സീമന്തോജ്വലരേഖ കണക്കാം പാവന ഗോദാവരിയിൽ തട തരുനിര കുങ്കുമമർപ്പിക്കേ. ആശ്രമമൊറ്റത്താലി ചമഞ്ഞേ നിൽക്കേ തൊടുകുറിയിടുവാൻ പാത്രവുമായി പാർവണചന്ദ്രിക ഇരുൾ ഞെറി നീക്കി വരുമ്പോൾ പഞ്ചവടിക്കു പുറത്തൊരു മാവിൻ നിഴലിനുമീതേ ആത്മപ്രേമം ദർഭവിരിച്ചൊരു ശയ്യയിൽ ആര്യനടുക്കലിരുത്തി. വില്ലിൻ തെല്ലു തഴമ്പു തിളങ്ങും വിരലുകളാൽ മുടി തടവിച്ചിന്നിയ സുസ്മിതമൊരു നൊടി ചേതന പുളകിതമാക്കുകയാവാം. പറയുവതമ്മയോടെങ്ങനെ, പറയുവതമ്മയോടെങ്ങനെ, പറയാതെങ്ങനെ വീണ്ടും രാമൻ തിരുവടിയുടെ മുൻപണയും.
പറയുവതമ്മയോടെങ്ങനെ, പറയുവതമ്മയോടെങ്ങനെ, പറയാതെങ്ങനെ വീണ്ടും രാമൻ തിരുവടിയുടെ മുൻപണയും. ദുർബല ഹൃദയമിതെന്തൊരു ഭാരം. അരികൾ വിളഞ്ഞുൾത്തിങ്ങലിലാകെ തകരും തോടുകണക്കെന്നകമിടർ കൊള്ളുകയല്ലോ. ചിന്തകൾ ചമത കണക്കെരിയുന്നു. കൊടികുത്തട്ടെ ധർമ്മം, മാനവബന്ധമതല്ലെന്നാകിൽ പുതിയൊരു ധർമ്മം വിരചിക്കട്ടെ. ഞാനോ കഷ്ടമുപാധി, ഞാനോ കഷ്ടമുപാധി. ഉതിരും മിഴിനീർത്തുള്ളി കണക്കീ നിമിഷം അതെന്നുടെ കണ്ണിൽ പെരുകുകയല്ലീ. ഒഴുക്കുതടഞ്ഞൊരു തടിനിയിൽ വെള്ളം പോലെ ആഴികണക്കതു കാണാകുന്നു. മൂർച്ഛയിലതിൽ മന്ദരമായി ഞാനുമിടം വലമിരുയുഗവും കയർ കയ്യിലെടുത്തു കടഞ്ഞു. നവമൊരു ദർശനമുയരാതുയരുന്നാകിലുമുള്ളിലെടുക്കാതെ ഒരു പടുവാക്കുമുരയ്ക്കാതെ കണ്ടമരുവോരെന്നെ കനിവാൽ ദേവി വിളിച്ചാൾ. അനുജാ വന്മല പൂകും കോടക്കാറിൽ കാറ്റുകണക്കൻ ജീവനിലാക്കുളിർവാക്കു പതിച്ചെന്നാലും. അനുജാ വന്മല പൂകും കോടക്കാറിൽ കാറ്റുകണക്കിൻ ജീവനിലാക്കുളിർവാക്കു പതിച്ചെന്നാലും. മിഴികൾ നിലത്തു കിടപ്പൂ പൊട്ടിയ വില്ലുകണക്കേ തലയിൽ പ്രളയമിരച്ചു തിമിർക്കേ തെല്ലു കുനിഞ്ഞു പവിത്രപദങ്ങൾ കണ്ണീരാലെ നനച്ചു പറഞ്ഞേ. അമ്മേ ലക്ഷ്മണനേകൂ മാപ്പ്, അമ്മേ ലക്ഷ്മണനേകൂ മാപ്പ്, നരാധിപകൽപ്പന.
അരുളിയതെന്തേ ദേവൻ പറയൂ, അരുളിയതെന്തേ ദേവൻ പറയൂ. ആഴ്ത്തി വലിപ്പൂ നാവിനെ നീരാളികൾ ദിശകളിൽ നിന്നെത്തിപ്പാർത്തലമാകെ കൊടിയ തമസിൻ കരിനാഗങ്ങളിഴഞ്ഞു. ശിക്ഷ കഴിഞ്ഞു ഹൃത്തിൽ ചങ്ങല ചുറ്റിയ ബന്ദികൾ തേരിന്നുരുളിലിഴഞ്ഞു. വെള്ളിടി ചിന്നും വിധിയുടെ കാഹളനാദം തന്നിലുയർന്നു. പശ്ചിമശൈലവനത്തിൽ അനാഥമലഞ്ഞു ധരയുടെ മുഖചൈതന്യം ഗർഭിണിയോടു പറഞ്ഞേ, ദേവി ദേവി ദേവി.